അവൻ പുറപ്പെട്ട് യാത്ര ചെയ്യുമ്പോൾ ഒരുവൻ ഓടി വന്നു. അപ്പോൾ അവന്റെ ദാഹം, ഒരുത്തന് ഓടണമെങ്കിൽ എന്തുവാണ്? അവനൊരല്പം ദാഹം കാണും. അവന് ഒരു ചിന്ത, you know നിത്യജീവനെ കുറിച്ച് ഇവൻ കേട്ടിട്ടുണ്ട്. എന്നാൽ ഈ നിത്യജീവനെ അവകാശമാക്കുവാനായിട്ട് ഞാൻ എന്തു ചെയ്യണമെന്ന് ഗുരുവിന്റെ അടുത്തേക്ക്, യേശുവിന്റെ അടുത്തേക്ക് ഓടിച്ചെന്ന് എന്തുവാണ് അവന് you know മറ്റു ഭാഗങ്ങൾ പറയുന്നത്, അവന്റെ മുമ്പിൽ മുട്ടുകുത്തി. You know അവന് മുട്ടുകുത്തിയതിനു ശേഷം നല്ല ഗുരു എന്ന് യേശുവിനെ you know വിളിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കുന്നു. അപ്പോൾ ഈ ചെറുപ്പക്കാരനെ കുറിച്ച് നമ്മൾ ഒന്നാമത് പഠിച്ചു കഴിഞ്ഞാൽ ഇവന് വലിയൊരു ആത്മീക ദാഹം നമുക്ക് ഇവരിൽ കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. ഇന്നത്തെ ചെറുപ്പക്കാർക്കൊന്നും അങ്ങനെയുള്ളതായ ആത്മീയ ദാഹം പലപ്പോഴും നമുക്ക് കാണാറില്ല. എന്നാൽ ഇന്നത്തെ ചെറുപ്പക്കാരാണെങ്കിൽ മറ്റു പല കുറുക്ക് ചോദ്യങ്ങളുമായിട്ട് വേണമെങ്കിൽ യേശുവിന്റെ അടുത്ത് കടന്നു ചെന്നേനെ. എന്നാൽ ഈ ചെറുപ്പക്കാരന്റെ ആഗ്രഹം എന്തുവാണ്? നിത്യജീവനെ കുറിച്ച് അവൻ കേട്ടു. എന്നാൽ ഈ നിത്യജീവനെ കുറിച്ച് എനിക്കൊന്ന് അറിയണം, ഇത് എങ്ങനെ എനിക്ക് കരസ്ഥമാക്കുവാൻ സാധിക്കുമെന്നുള്ളതായ you know വലിയൊരു വാഞ്ച, ഒരു വലിയ ആത്മീയ ദാഹം you know യവൻ ഉണ്ടായപ്പോൾ യവൻ ഓടുകയാണ്, യേശുവിന്റെ അടുത്ത് ചെന്ന് മുട്ടുകുത്തുകയാണ്. അതിനുശേഷം നല്ല ഗുരു എന്ന് യേശുവിനെ അഡ്രസ് ചെയ്യുന്നു. എന്നിട്ട് ചോദിക്കുകയാണ്, നിത്യജീവനെ അവകാശമാക്കുവാൻ ഞാൻ എന്തു ചെയ്യണമെന്ന് അവനോട് you know ചോദിച്ചു. ഒരു നല്ല you know ചോദ്യമാണ്. ഈ നിത്യജീവനെ you know അവകാശമാക്കുവാൻ ഞാൻ എന്തുവാ ചെയ്യേണ്ടതെന്ന് ഇവന് യേശുവിനോട് ചോദിച്ചപ്പോൾ നമ്മൾ അവിടെ വായിക്കുന്നത് you know വാസ്തവത്തില് you know പിന്നീട് നമ്മൾ വായിക്കുന്നത് you know ഇങ്ങനെയാണ്, എന്നെ നല്ലവനെന്ന് പറയുന്നത് എന്ത്? ദൈവം ഒരുവൻ ഒരുവൻ അല്ലാതെ വല്ല you know നല്ലവൻ ആരുമില്ല എന്ന് യേശു തന്നെ അവിടെ പറയുന്നത് നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. ഈ ചെറുപ്പക്കാരനെ കുറിച്ച് you know വായിക്കുമ്പോൾ നമുക്ക് പല കാര്യങ്ങളും നമുക്ക് പഠിക്കുവാൻ സാധിക്കും. ഒന്നാമത്, യവന് ഒരു വലിയ ആത്മീയ ദാഹം. രണ്ടാമത്, യവന് വളരെ സൂപ്പർ റിച്ച് ഒരു മനുഷ്യനാണ്. സൂപ്പർ റിച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യവന് ഒത്തിരി സമ്പത്തുണ്ട്. നമ്മൾ താഴെ you know വായിക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്, യേശുവിനോട് പറയുന്നുണ്ട്, നിനക്കുള്ളത് വിറ്റ് ദരിദ്രർക്ക് കൊടുക്കുക. അപ്പോൾ യവനൊരു സൂപ്പർ റിച്ച് ആയിരിക്കും. യവന് സാമ്പത്തിക ബുദ്ധിമുട്ടൊന്നും ഇല്ലാത്ത you know ആളാണ്. അടിച്ചു പൊളിച്ച് വേണമെങ്കിൽ യവന് ജീവിച്ചാൽ you know മതി, നിത്യജീവന്റെ പുറകെ ഒന്നും പോകേണ്ടതാ ആവശ്യമില്ല എന്ന് ചിലപ്പോൾ അവന് ചിന്തിക്കാം. എന്നാൽ പ്രിയമുള്ളവരെ, സൂപ്പർ റിച്ച് ആയ you know ഈ ചെറുപ്പക്കാരൻ, അവന് ചെറുപ്രായത്തിൽ തന്നെ ഒത്തിരി പൈസ കൈകാര്യം ചെയ്ത you know ഒരു മനുഷ്യനായിരുന്നു ഈ ചെറുപ്പക്കാരനെന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം, ധനം എല്ലാത്തിന്റെയും മറുപടിയല്ല. You know ധനമുള്ളത് കൊണ്ട് നമുക്ക് നിത്യജീവൻ you know ലഭിക്കയില്ല. You know നമ്മള് you know ധനാഢ്യരെ കുറിച്ച് പഠിച്ചു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ധനമുള്ളവരെ ഇന്ത്യയിലുള്ളതായ പല ആളുകളും എന്താണ് പെന്തിക്കോസുകാരല്ല, മറ്റുള്ളതായ you know സമുദായക്കാരും അല്ലെങ്കിൽ ഈ ലോകത്തിന്റെ പുറകാലെ ജീവിക്കുന്ന ആളുകളാണ് ഏറ്റവും വലിയ കോടീശ്വരന്മാര്. അപ്പോൾ ധനം എല്ലാത്തിന്റെയും എന്തുവാണ് ഹല്ലേലൂയ you know answer അല്ല, അല്ലെങ്കിൽ മറുപടി അല്ല you know എന്ന് ഉള്ളതായ യാഥാർത്ഥ്യം ഒരിക്കലും നമ്മൾ you know മറന്നു പോകല്ല. എപ്പോഴും സൂപ്പർ റിച്ച് ആണ് വാസ്തവത്തില് ഈ ചെറുപ്പക്കാരന്. അതുപോലെ തന്നെ ഇവനെ കുറിച്ച് പറയുന്നുണ്ട് you know Mathai സുവിശേഷത്തിലെ അവനൊരു പ്രമാണിയാണ്. പ്രമാണി എന്ന് പറയുമ്പോൾ ruler, you know you know ആ സമൂഹത്തിൽ വളരെ ഇൻഫ്ലുവൻസ് you know ഉള്ളതായ ഒരാള്, എല്ലാവരും ബഹുമാനിക്കുന്ന ഒരാള്. ചിലപ്പോൾ പ്രമാണി എന്ന് പറയുമ്പോൾ അവൻ പള്ളി പ്രമാണിയായിരിക്കും. You know പള്ളിയിൽ അവൻ പ്രസംഗിക്കുന്നുണ്ടായിരിക്കും. You know പള്ളിയില് അവൻ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടായിരിക്കും. വളരെ ഇൻഫ്ലുവൻസ് ഉള്ളവനായ ഒരു ചെറുപ്പക്കാരനാണ് പ്രമാണി എന്നാണ് അവനെ കുറിച്ച് പറയുന്നത്. അവൻ റൂളർ, you know അവന്റെ കീഴിലെ അനേകരുണ്ട്. You know അവനൊരു ലീഡർഷിപ്പ് ഉണ്ട്, ഇൻഫ്ലുവൻഷ്യൽ you know person ആണ് എന്ന് നമുക്ക് കാണുവാനായിട്ട് you know സാധിക്കുന്നുണ്ട്. എന്നാൽ അവൻ ഇൻഫ്ലുവൻസർ പേഴ്സൺ ആയിരുന്നിട്ടും എന്തുവാണ്, അവന് നിത്യജീവനില്ല എന്നുള്ളത് you know വലിയ ഒരു സാഡായിട്ടുള്ളതായ കാര്യമാണ് എന്ന് നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. നിത്യജീവന് അവകാശം ആക്കിയിട്ടില്ലാത്തതായ ഒരു മനുഷ്യനായിരുന്നു ഈ ചെറുപ്പക്കാരൻ. കാര്യം യവന് എല്ലാത്തിനകത്തും പുകഴുവാനുണ്ട്, പ്രമാണിയാണ് അവന്. അതുപോലെ തന്നെ അവന് സൂപ്പർ you know rich ആണ്. You know മൂന്നാമത് നമ്മൾ അവനെ കുറിച്ച് you know പഠിക്കുമ്പോൾ അവനൊരു വലിയ ദാഹമുണ്ട് you know പ്രിയമുള്ളവരെ. എന്നാൽ ഇതെല്ലാം ഉണ്ടെങ്കിൽ തന്നെ എന്തുവാണ് പ്രിയമുള്ളവരെ, ഇവനെ കുറിച്ച് നമ്മൾ you know പഠിക്കുമ്പോൾ നമുക്ക് കാണുവാൻ സാധിക്കുന്ന എല്ലാം ഉണ്ടെങ്കിൽ തന്നെ എന്റെ ഹൃദയത്തിൽ ഒരു എംപ്റ്റിനെസ്, ഇവന്റെ ഹൃദയത്തിൽ എന്തുവാണ് ഒരു വാക്യൂം, ഇവന്റെ ഹൃദയത്തില് എന്തോ you know ഒരു വലിയ ദാഹം ഇവനെ ഭരിക്കും നമുക്ക് കാണുവാനായിട്ട് you know സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇവനെ ഇതിനെക്കുറിച്ച് നല്ല സാക്ഷ്യമുള്ളതായ ഇവൻ പ്രമാണി മാത്രമല്ല, you know അതിന്റെ ഇരുപത്തിയൊന്നാം വാക്യത്തിൽ വായിക്കുന്നുണ്ട്, പ്രമാണി അത് മാത്രമല്ല, you know അവന് ഒരു നല്ല സാക്ഷ്യമുണ്ട്. അവൻ തന്നെ പറയുന്നുണ്ട്, you know കള്ളസാക്ഷിയും അല്ലെങ്കിൽ പറയരുത്, ചതിക്കരുത്, നിന്റെ അപ്പനെയും അമ്മയും ബഹുമാനിക്കുക എന്നീ കൽപ്പനകളെ നീ അറിയുന്നുവല്ലോ എന്ന് പറഞ്ഞു. അവൻ അവനോട്, ഗുരു, ഇതൊക്കെ ഞാൻ ചെറുപ്പം മുതലേ പ്രമാണിച്ചു പോരുന്നു എന്ന് പറഞ്ഞു. അപ്പോഴേ ചെറുപ്പം മുതൽ നല്ല സാക്ഷ്യമാണ്. ചെറുപ്പം മുതലേ ഈ പറയപ്പെട്ട കാര്യങ്ങളെല്ലാം ഇവൻ എന്തുവാണ് അനുസരിക്കുന്നുണ്ട്. യവനെ വ്യഭിചാരിയല്ല, you know അവനെ കള്ളസാക്ഷ്യം you know ചെയ്യുന്നവനല്ല, ആരെയും അവൻ ചതിക്കുന്നവനല്ല, അവന്റെ അപ്പനെയും അമ്മയെല്ലാം അവനെ ബഹുമാനിക്കുന്നവനാണ്. പ്രിയമുള്ളവരെ, ഈ പറയപ്പെട്ട കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്താലും പ്രിയമുള്ളവരെ നമുക്കൊരിക്കലും നിത്യജീവൻ പ്രാപിക്കുവാൻ സാധിക്കുകയില്ല. You know ഇവിടെ ഈ ചെറുപ്പക്കാരന് ഇതെല്ലാം ചെറുപ്പം മുതലേ അവൻ അനുസരിക്കുകയും കാര്യം അപ്പനും അമ്മയും നല്ലവണ്ണം അവൻ അവനെ കണ്ടു കഴിഞ്ഞാൽ ഒരിക്കലും നിത്യജീവൻ ഇല്ലാത്ത ഒരാളെന്ന് ഒരിക്കലും ആർക്കും പറയുവാൻ സാധിക്കില്ല. കാര്യം അവന്റെ ജീവിതത്തിൽ വലിയ സാക്ഷ്യമാണ്. കാര്യം എന്തുമാണ്, അവന് വ്യഭിചാരം ചെയ്യുന്നില്ല, കൊല ചെയ്യുന്നില്ല, കള്ളസാക്ഷ്യം ചെയ്യുന്നില്ല, ആരെയും ചതിക്കാത്തവന്, അവന്റെ കാര്യം നോക്കി മാന്യമായിട്ട് അവന്റെ അപ്പനെയും അമ്മയൊക്കെ ബഹുമാനിച്ച് ജീവിക്കുന്നതായ ഒരു ചെറുപ്പക്കാരനാണ്. ആർക്കും അവനെ കുറിച്ച് ഒന്നും പറയുവാൻ സാധിക്കുകയില്ല. ചെറുപ്പം മുതലേ ഇവൻ ഇതെല്ലാം ചെയ്യുന്നുണ്ട്. എന്നാൽ ഇതെല്ലാം ഇവൻ ചെയ്യുന്നുവെങ്കിൽ തന്നെ എന്തുവാണ്? ഇവന് നിത്യജീവൻ ഇല്ല, നിത്യജീവൻ ലഭിച്ചിട്ടില്ല. അപ്പോൾ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം, ക്രിസ്ത്യാനി എന്ന് പറയുന്നതായ പേര് ലേബൽ ലഭിച്ചത് കൊണ്ടോ പള്ളിയിൽ പോയത് കൊണ്ടോ ഒരു ഒരു ക്രിസ്തീയ കുടുംബത്തിൽ ജനിച്ചത് കൊണ്ടോ ഒരിക്കലും എന്തുവാണ് ഒരുത്തിന് നിത്യ ജീവൻ ലഭിക്കുക എന്നുള്ള ലഭിക്കത്തില്ല എന്നുള്ളത് വലിയ ഒരു യാഥാർത്ഥ്യമാണ് പ്രിയമുള്ളവരെ. ഇന്നത്തെ ചോദ്യം ഇതാണ്, നിത്യജീവൻ പ്രാപിച്ചിട്ടുണ്ടോ? ഇനോ പ്രിയമുള്ളവരെ, ഇവിടെ ഇനോ നമ്മൾ ഇനോ വായിക്കുമ്പോൾ ഈ ചെറുപ്പക്കാരൻ എന്തുവാണ്? ഹല്ലേലൂയ, യേശുവിന്റെ അടുത്ത് ഇത്രയും കോൺവെർസേഷൻ ഇനോ കഴിഞ്ഞു. എന്നാൽ അതിന് ഏറ്റവും ഒടുവിൽ നമ്മൾ ഇനോ വായിക്കുമ്പോൾ യേശു അവനോട് ചില കാര്യങ്ങൾ ഇനോ പറയുന്നുണ്ട്. ഇനോ ഏറ്റവും ഒടുവിൽ അതിന്റെ ഇരുപത്തി ഒന്നാം വാക്യം മുതൽ വായിക്കുമ്പോൾ യേശു അവനെ നോക്കി എന്നുള്ള വായിച്ചാട്ടെ. യേശു അവനെ നോക്കി.
യേശു അവനെ നോക്കി അവനെ സ്നേഹിച്ചു. ഒരു കുറവ് നിനക്കുണ്ട്. നീ പോയി നിനക്കുള്ളതെല്ലാം വിറ്റ് ദരിദ്രർക്ക് കൊടുക്കുക, എന്നാൽ നിനക്ക് സ്വർഗത്തിൽ നിക്ഷേപമുണ്ടാകും. പിന്നെ വന്ന് എന്നെ അനുഗമിക്കുക എന്ന് പറഞ്ഞു.
അപ്പോൾ അപ്പോൾ യേശുവിന്റെ അവൻ ചെന്നത് കറക്റ്റ് ആളിന്റെ അടുത്താണ്. എന്നാൽ ഇവന് പറ്റിയ പരാജയം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ ചെറുപ്പക്കാരൻ ചെന്നത് യേശുവിന്റെ അടുത്ത്, മശിഹായുടെ അടുത്താണ്, കറക്റ്റ് ആളിന്റെ അടുത്താണ്. നിത്യജീവനെ കുറിച്ച് ചോദിക്കുവാനും നിത്യജീവനെ കുറിച്ച് മനസ്സിലാക്കുവാനും നിത്യജീവൻ പ്രാപിക്കുവാനായിട്ട് കടന്നു ചെന്നത് കറക്റ്റ് you know ആളിന്റെ അടുത്താണ്. എന്നാൽ അവനെ തന്നെ ഒന്ന് കറക്റ്റ് ചെയ്യുവാനായിട്ട് you know അവന് സാധിച്ചില്ല. എന്നാൽ അവന് പുറമേ you know അവനിൽ നോക്കുന്ന ഉടനെ ഒരു കുഴപ്പമില്ല, മാതാപിതാക്കളെ ബഹുമാനിക്കുന്നവനാണ്, യാതൊരു you know യാതൊരു കുറ്റവും അവനില് you know നമുക്ക് പറയുവാനായിട്ട് സാധിക്കുകയില്ല. You know പ്രിയമുള്ളവരെ, അതുപോലെ തന്നെ അവന് you know super you know rich ആണ്. അവന് വലിയൊരു you know വലിയൊരു you know വലിയൊരു ദാഹം അവനുണ്ട് നിത്യജീവനെ കുറിച്ച് അറിയുവാനൊക്കെ you know. എന്നാല് ഇതെല്ലാം ഉണ്ടെങ്കിൽ തന്നെയും യേശു അവന്റെ ഉള്ള ഇനോ മനസ്സിലാക്കി, അവന്റെ ഉള്ള ഇനോ മനസ്സിലാക്കി യേശു ഇനോ പറയാണ്, നിനക്ക് ഒരു ഇനോ കുറവുണ്ട്, നിന്റെ കുറവ് എന്നിട്ട് അവനെ ചൂണ്ടിക്കാണിക്കുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. നീ പോയി നിനക്കുള്ളത് എല്ലാം വിറ്റിട്ട് ദരിദ്രർക്ക് ഇനോ കൊടുക്ക കൊടുക്ക എന്നാൽ നിനക്ക് സ്വർഗരാജ്യത്തിൽ നിക്ഷേപം ഉണ്ടാകും. വാസ്തവത്തില് യേശു പറഞ്ഞത് നിന്റെ ധനം അല്ലെങ്കിൽ നിന്റെ സമ്പത്ത് എന്തുവാണ്? നിത്യജീവൻ നിനക്ക് ലഭിക്കുവാന്, നിത്യജീവൻ പ്രാപിക്കുവാനായിട്ട് നിന്നിലുള്ള തടസ്സം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാല് നിന്റെ സമ്പത്താണ്. അത് വിറ്റ് നീ ദരിദ്രർ കൊടുക്കുന്നുവെങ്കില് നിനക്ക് നിത്യജീവൻ ലഭിക്കും എന്ന് യേശു ഇവിടെ പറയുന്നത് നമുക്ക് കാണാൻ സാധിക്കുന്നു. അപ്പോൾ ഈ ചെറുപ്പക്കാരന്റെ ജീവിതത്തിലെ you know ഉള്ളതായ വിഗ്രഹം ഏതായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാല് ഈ സമ്പത്ത് ഒരു വിഗ്രഹമായിരുന്നു. യേശുവിനെ അറിയുവാൻ അല്ലെങ്കിൽ നിത്യജീവൻ you know പ്രാപിക്കുവാനായിട്ട് തടസ്സമായിരുന്നത് ധനമായിരുന്നു. എന്നാൽ ആ ധനത്തെ അവൻ ക്രൂസിഫൈ ചെയ്തിരുന്നുവെങ്കിൽ തീർച്ചയായിട്ടും അവന് നിത്യജീവൻ ലഭിക്കുമായിരുന്നു എന്നുള്ളതിന് യാതൊരു സംശയമില്ല. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു ഈ ലോകത്തിലായിരുന്നപ്പോൾ പട്ടണങ്ങളിലെ ഗ്രാമങ്ങളിലൊക്കെ യേശു സംസാരിച്ചു, you know യാത്ര ചെയ്തു, സംസാരിച്ചു, പഠിപ്പിച്ചു, അനേക അത്ഭുതങ്ങളെ യേശു കർത്താവ് ചെയ്തു. ആ മൂന്നര വർഷക്കാലം യേശു യാത്ര ചെയ്ത സ്ഥലങ്ങളിലൊക്കെ നമ്മൾ ഇങ്ങനെ പഠിക്കുകയാണെങ്കിൽ അവിടെയെല്ലാം യേശുവിനെ തിരസ്കരിച്ചതായ അല്ലെങ്കിൽ യേശുവിനെ റിജക്ട് ചെയ്തായ ആളുകളെ നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. യേശു നിത്യജീവനെ കുറിച്ച് പറഞ്ഞപ്പോൾ you know അത് you know സ്വീകരിച്ചതായ you know പലരെയും നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. എന്നാൽ എപ്പോഴും ഈ നിത്യജീവനെ തിരസ്കരിച്ചതായ, യേശുവിന്റെ ആലോചന കേൾക്കാതിരുന്നതായ ഒരു കൂട്ടരെ you know Yeshu you know കാണുവാനായിട്ട് യേശുവിന് സാധിച്ചിട്ടുണ്ട്. എന്നാൽ ഇവിടെ അതേ അനുഭവം തന്നെയാണ് ഈ ചെറുപ്പക്കാരന്റെ you know ജീവിതത്തിലും. യേശു അവന്റെ വിഗ്രഹത്തെ you know കുറിച്ച് പറയാണ്, നിന്റെ വിഗ്രഹം you know എന്തുമാണ് തടസ്സം, എന്തുമാണ് സ്റ്റംബ്ലിംഗ് ബ്ലോക്ക്, എന്തുമാണ് നിന്നെ ഹിൻഡർ ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാല് നിന്റെ സമ്പത്താണ്. അതുകൊണ്ട് നീ അത് വിറ്റ് ഒരു കുറവുണ്ട്, അല്ലാതെ ഒരു കുറവ് അവനെ കുറിച്ച് പറയാനില്ല. എന്നാൽ ആ അവൻ ആ കുറവ് പരിഹരിക്കുവാന് അവന് മുന്നോട്ട് ഒരു സ്റ്റെപ്പ് എടുക്കുവാനായിട്ട് അവൻ തയ്യാറായില്ല. You know ഇവിടെ കാണുന്നത് എന്തുവാണ്? ഈ ചെറുപ്പക്കാരൻ rejected the greatest in offer. ഈ ചെറുപ്പക്കാരന് യേശു കർത്താവ് കൊടുത്തതായ ഏറ്റവും വലിയ ഓഫർ ആയിരുന്നു you know നിത്യജീവന്. എന്നാൽ അവൻ എന്തുവാണ് ഈ greatest offer he rejected you know അവൻ അത് തിരസ്കരിച്ചു എന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. എങ്ങനെയാണ് അവൻ തിരസ്കരിച്ചത്? അതിന്റെ ഇരുപത്തിരണ്ടാം വാക്യം, പത്തിന്റെ ഇരുപത്തിരണ്ട് you know yes അവൻ
അവൻ വളരെ സമ്പത്തുള്ളവനായതുകൊണ്ട് ഈ വചനത്തിൽ വിഷാദിച്ചു ദുഃഖിതനായി പോയി കളഞ്ഞു.
അപ്പോൾ അവൻ വളരെ സമ്പത്തുള്ളവനാകൊണ്ട് അവന്റെ ആ സമ്പത്തൊന്ന് ഗിവ് അപ്പ് ചെയ്യുവാനായിട്ട്, അവനെ തന്നെ കറക്റ്റ് ചെയ്യുവാനായിട്ട്, അവന്റെ ആ വിഗ്രഹത്തെ എടുത്ത് കളയുവാനായിട്ട്, അവൻ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നതായ ആ ധനത്തിനോടുള്ളതായ ആഗ്രഹത്തെ ഒന്ന് മുറിക്കുവാനായിട്ട്, ആ ബന്ധം ഒന്ന് വിച്ഛേദിക്കുവാനായിട്ട് അവൻ തയ്യാറായില്ല. You know ഇവിടെ എന്തുവാണ് അവൻ ചെയ്തത്? അവൻ വളരെ സമ്പത്തുള്ളവനാകൊണ്ട് ഈ വചനങ്ങളെ വിഷാദിച്ച് ദുഃഖിതനായി you know പോയി കളഞ്ഞു. എന്നാൽ അവിടെ എന്തുവാണ് സംഭവിച്ചത്? ഈ ചെറുപ്പക്കാരന് യേശു you know offer ചെയ്തതായ ഗ്രേറ്റസ്റ്റ് ഓഫർ, ആ നിത്യജീവനെ അവൻ തിരസ്കരിച്ച് അവൻ ദുഃഖിതനായി കടന്നുപോയി എന്ന് നമുക്ക് കാണുവാനായിട്ട് ഇന്ന് സാധിക്കുന്നുണ്ട്. അവനെ തന്നെ അവൻ കറക്റ്റ് ചെയ്തിരുന്നുവെങ്കിൽ ഇന്ന് തീർച്ചയായിട്ടും അവന് നിത്യജീവൻ ലഭിക്കുമായിരുന്നു. പ്രിയമുള്ളവരെ, ഈ ചെറുപ്പക്കാരന്റെ ജീവിതത്തിലുള്ളതായ ആ വിഗ്രഹത്തെ അവൻ ക്രൂസിഫൈ ചെയ്തിരുന്നുവെങ്കിൽ അവന് നിത്യജീവന് അവകാശമാക്കുവാൻ ഇനോ സാധിക്കുമായിരുന്നു. നിത്യജീവൻ പ്രാപിക്കണമെങ്കിൽ ഇനോ ഹൃദയം പൂർണ്ണമായി ദൈവത്തിന് ഇനോ വിട്ടുകൊടുക്കണം. എനിക്കും നിനക്കും നിത്യജീവൻ ലഭിച്ചത് നമ്മുടെ ഹൃദയം പൂർണ്ണമായി ദൈവത്തിന് വിട്ട് ഇനോ കൊടുത്തപ്പോഴാണ്. പ്രിയമുള്ളവരെ, ഇവിടെ അവന്റെ ഹൃദയം പൂർണ്ണമായി വിട്ടുകൊടുക്കുവാന് അവൻ തയ്യാറില്ല. ഇനോ ദൈവത്തെക്കാൾ കൂടുതൽ നമ്മൾ എന്തിനെ സ്നേഹിച്ചു കഴിഞ്ഞാലും അത് വിഗ്രഹമായി തീരാം. പ്രിയമുള്ളവരെ, നമ്മുടെ ഇനോ ഹൃദയങ്ങളിലൊക്കെ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നതായ പല വിഗ്രഹങ്ങളും കാണും. എന്നാല് you know യേശു ശിഷ്യത്തെ കുറിച്ച് പറയുമ്പോൾ you know ലൂക്കോസ് സുവിശേഷം ഒൻപതാം അധ്യായം ഇരുപത്തിമൂന്നാം വാക്യത്തിൽ പറയുന്നുണ്ട്, ആരെങ്കിലും എന്റെ പിന്നാലെ വരുവാൻ ഇച്ഛിച്ചാൽ അവൻ തന്നെത്താൻ നിഷേധിച്ച് നാൾതോറും തന്റെ ക്രൂശ്, എന്റെ ക്രൂശ് എടുത്തുകൊണ്ട്, തന്റെ ക്രൂശ് എടുത്തുകൊണ്ട് എന്നെ അനുഗമിക്കട്ടെ. If anyone would come after me, let him deny himself, pick up the cross and follow me എന്നാണ് അവിടെ എഴുതി. തന്നെ തന്നെ ത്യജിച്ചുകൊണ്ട് you know ക്രൂശ് എടുത്തുകൊണ്ട് യേശുവിനെ അനുഗമിക്കുവാനാണ് ശിഷ്യത്തെ കുറിച്ച് പഠിക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇവിടെ അത് തന്നെയാണ് യേശു അവന്റെ ആ കുറവ് കണ്ടോടെ, നിനക്കൊരു കുറവുണ്ട്, എന്നാൽ ആ കുറവ് ചൂണ്ടിക്കാണിച്ചിട്ടും എന്തുവാണ് അവനെ തന്നെ കറക്റ്റ് ചെയ്യുവാനായിട്ട് അവന് സാധിക്കാതെ അവന്റെ മുഖം വാടി വിഷാദിച്ച് ദുഃഖിതനായി പോയിക്കളഞ്ഞു എന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. ദൈവത്തെക്കാൾ കൂടുതൽ നമ്മൾ എന്തിനെ ഇന്ന് സ്നേഹിച്ചു കഴിഞ്ഞാലും അത് വിഗ്രഹമായി തീരും. അതുകൊണ്ട് ഇന്ന് പകൽക്കാലം നമുക്ക് നമ്മെ തന്നെ ഒന്ന് ചിന്തിക്കാൻ, കർത്താവ് നിന്നേക്കാൾ കൂടുതൽ ഞാൻ എന്തിനെ ഇനോ സ്നേഹിക്കുന്നു, അതിനെ ഒന്ന് മുറിക്കുവാനായിട്ട്, അതിന്റെ ആ അതിന് അതിനോടുള്ളതായ സ്നേഹം ഒന്ന് വിച്ഛേദിക്കുവാനായിട്ട് you know hallelujah ദൈവമക്കളെ നമുക്കിടയായി തീരണം. ഒരു പൂർണ്ണ ഹൃദയത്തോടുകൂടി കർത്താവിനെ സ്നേഹിപ്പാൻ, ഒരു പൂർണ്ണ ഹൃദയത്തോടുകൂടി അവന്റെ പിന്നാലെ കടന്നു പോകുവാൻ കർത്താവ് നമ്മളെ കുറിച്ച് ആഗ്രഹിക്കുന്നു. ഒരിക്കല് അബ്രഹാമിനെ ദൈവം ടെസ്റ്റ് ചെയ്തു. ദൈവ അവന്റെ ദൈവത്തോടുള്ളതായ സ്നേഹത്തെ നമ്മൾ ഉൽപ്പത്തി പുസ്തകം ഇരുപത്തിരണ്ടാം അധ്യായം നമുക്ക് എടുക്കാം. അതിന്റെ പന്ത്രണ്ടാം വാക്യം വായിക്കുമ്പോൾ നമുക്കറിയാം, ആ ഇരുപത്തിരണ്ടാം വാക്യം നമ്മൾ ഇരുപത്തിരണ്ടാം അധ്യായം മൊത്തം നമ്മൾ വായിക്കുമ്പോൾ അവിടെ തന്റെ ഏകജാതനായ പുത്രനെ മോറിയ മലയിൽ കൊണ്ടുപോയി യാഗം അർപ്പിക്കുവാനായിട്ട് അബ്രഹാം കടന്നു പോകുന്നതാണ്. ഇത് ദൈവം വാഗ്ദത്തത്തിൽ വാഗ്ദത്ത സന്തതിയാണ് ഇസ്ഹാക്ക് എന്ന് പറയുന്നത്. പ്രാർത്ഥിച്ച് ഇനോ കിട്ടിയതായ ഒരു ആൺകുഞ്ഞാണ്, ഒരു പൈതലാണ്. You know വളരെ കാലം you know കാത്തിരുന്ന് ലഭിച്ചതായ ഒരു പൈതലാണ്. എന്നാൽ ഇപ്പോൾ അവന് ടീനേജ് ബോയ് ആയി തീർന്നു. എന്നാൽ ഇവിടെ ദൈവം എന്തുവാണ് അവനെ ഒന്ന് ടെസ്റ്റ് ചെയ്യുകയാണ്. ഹല്ലേലൂയ. ഇവിടെ എന്തുവാണ് ടെസ്റ്റ്? നീ നിന്റെ ഏകജാതനായ മകനെ മോറിയ മലയിൽ കൊണ്ടുപോയി എനിക്ക് വേണ്ടി യാഗമർപ്പിക്കണം. സാധാരണ പേരൻസ് ഒരു പിതാവിനോട് ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ അത് കേൾക്കുവാൻ ഇച്ചിരി പ്രയാസമായിരിക്കും, അത് അനുസരിക്കുവാൻ ഇച്ചിരി പ്രയാസമായിരിക്കും. എന്നാൽ അബ്രഹാം എന്തുവാണ് ചോദ്യം ചെയ്യാതെ അതിരാവിലെ തന്നെ ഹല്ലേലൂയ വേലക്കാരെ you know arrange ചെയ്ത് വിറകും അതുപോലെ കാളയെ തെളിച്ച് യാത്ര ചെയ്ത് പോകുന്നതായ ആ യാത്ര നമുക്ക് അധ്യായത്തിൽ കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. ആ മലയുടെ താഴ്വര ചെന്നതിന് ശേഷം അവിടെ ഹല്ലേലൂയ ഹല്ലേലൂയ താൻ യാത്ര ചെയ്തു പോയ കഴുതയെ അവിടെ നിർത്തിയതിനു ശേഷം you know ദാസന്മാരെ അവിടെ നിർത്തിയതിനു ശേഷം അവിടെ അബ്രഹാം മലയിലേക്ക് you know കയറുകയാണ് തന്റെ മകനുമായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. എന്നാൽ ആ ടെസ്റ്റിൽ എന്തുവാണ്? അബ്രഹാം ജയിച്ചു എന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഇരുപത്തിരണ്ടിന്റെ പന്ത്രണ്ടാം വാക്യം വായിക്കാം. അവിടെ ഇങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്.
മേൽ കൈവെക്കരുത്, ബാലന്റെ മേൽ കൈവെക്കരുത്, അവനോട് ഒന്നും ചെയ്യരുത്.
യെസ്.
നിന്റെ ഏകജാതനായ മകനെ തരുവാൻ നീ മടിക്കായ്ക കൊണ്ട് നീ ദൈവത്തെ ഭയപ്പെടുന്നു എന്ന് ഞാൻ ഇപ്പോൾ അറിയുന്നു എന്നവൻ അരുളിച്ചെയ്തു.
അപ്പോൾ നിന്റെ ഏകജാതനായ മകനെ you know എനിക്ക് തരുവാൻ നീ മടിക്കായ്ക കൊണ്ട് നീ ഇപ്പോൾ എന്നെ you know അനുസരി എന്നെ സ്നേഹിക്കുന്നവനെന്ന് you know അറിയുന്നുവെന്ന് അബ്രഹാമിനെ കുറിച്ച് അവിടെ ദൈവം തന്നെ you know പറയുന്നത് നമുക്ക് കാണാൻ സാധിക്കുന്നു. അബ്രഹാം ആ ടെസ്റ്റിൽ എന്തുവാണ് you know പാസ്സായി. ഇന്ന് പകൽക്കാലം പ്രിയമുള്ളവരെ, നമ്മുടെ കർത്താവ് നമ്മളോട് എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ ചോദ്യം ചെയ്യാതെ അബ്രഹാമിനെ പോലെ നമുക്ക് അനുസരിക്കുവാൻ സാധിക്കുമോ? ഈ ചെറുപ്പക്കാരുണ്ടായ പരാജയം എന്തുവാണ്? യേശു ചോദിച്ചത് അവന് you know അവനെ അനുസരിച്ചില്ല. യേശു പറഞ്ഞത് അവൻ കേട്ടില്ല. അവനൊരു കുറവ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എന്നാൽ അവന്റെ മറ്റുള്ളതായ എല്ലാ ഏരിയയിലും അവന് റൈറ്റ് പേഴ്സൺ ആണ് you know. എന്നാൽ അവൻ അവിടെ പരാജയപ്പെട്ടു. യേശു ചോദിച്ചത് അവന് മനസ്സിലായില്ല, അവനത് സീരിയസ് ആയിട്ട് എടുത്തില്ല. എന്നാൽ അബ്രഹാമിനെ കുറിച്ച് പഠിക്കുമ്പോൾ എന്തുവാണ്? വളരെ പ്രയാസമുള്ളൊരു കാര്യമാണ് ദൈവം അബ്രഹാമിനോട് പറഞ്ഞത്, തന്റെ ഏകജാതനായ you know പുത്രനെ കൊണ്ടുവന്ന് യാഗം you know അർപ്പിക്കുവാനായിട്ട്. എന്നാൽ ആ ടെസ്റ്റിൽ എന്തുവാണ്? അബ്രഹാം പാസ്സായി എന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. ഇന്ന് പകൽക്കാലം നമ്മളോട് തന്നെ you know നമുക്കൊന്ന് ചോദിക്കാം, എന്റെ കർത്താവ് എന്നോട് പ്രയാസമേറിയ ചില കാര്യങ്ങളെ ചോദിച്ചാല് ഞാനത് ചെയ്യുവാൻ തയ്യാറാകുമോ? പ്രിയമുള്ളവരെ, you know ചിലപ്പോൾ നമ്മുടെ കുഞ്ഞുങ്ങളെ കർത്താവിന്റെ വേലയ്ക്ക് വേണ്ടി കർത്താവ് ചോദിച്ചു കഴിഞ്ഞാല് ചിലപ്പോൾ നിനക്ക് പൈസ ഉള്ളതുകൊണ്ട് പറയാൻ സാധിക്കും, എന്റെ കൊച്ചൻ എഞ്ചിനീയർ ആകട്ടെ, അല്ലെ ഡോക്ടർ ആകട്ടെ, അല്ലെങ്കിൽ അവനെ ഞാൻ വിടത്തില്ല, എന്റെ കർത്താവൊക്കെ പറഞ്ഞ് സംഗതി ശരിയാ, എന്നാ വേണമെങ്കിൽ പൈസ ഉള്ളതുകൊണ്ട് ഞാൻ പത്ത് പേരെ വേണേ സ്പോൺസർ ചെയ്തേക്കാം. അതല്ല കർത്താവ് നമ്മൾ യഥാർത്ഥ അനുസരണം എന്ന് പറയുന്നത്. നിന്റെ മകനെ കർത്താവ് ചോദിച്ചാൽ നിന്റെ മകനെ കൊടുക്കുക, നിന്റെ മകളെ ചോദിച്ചാൽ നിന്റെ മകളെ കൊടുക്കുക. അതിന് പകരം നിനക്ക് എന്ത് ചെയ്തു കഴിഞ്ഞാലും അത് അനുസരണം ഇനോ ആകുന്നില്ല. ഇന്ന് പകൽക്കാലം അബ്രഹാമിനെ പോലെ ഇന്ന് പകൽക്കാലം ചോദ്യം ചെയ്യാതെ അനുസരിക്കുവാൻ വേണ്ടി നമ്മളെ തന്നെ വിട്ടുകൊടുക്കുക. നമ്മുടെ ക്രിസ്തീയ ജീവിതത്തില് ഈ ചെറുപ്പക്കാരന് ഉണ്ടായ പരാജയം ഒരിക്കലും എന്തുവാണ് നമ്മുടെ കുഞ്ഞുങ്ങൾക്കുണ്ടാകല്ലേ, നമുക്കുണ്ടാകല്ലേ. അവൻ ദുഃഖിതനായി വിഷാദിച്ച് അവൻ പോയിക്കളഞ്ഞു. കാര്യം കർത്താവ് പറഞ്ഞതായ ഗ്രേറ്റസ്റ്റ് ഓഫർ നിത്യജീവനായിരുന്നു. എന്നാൽ ആ നിത്യജീവനെ സ്വീകരിക്കുവാന് അവന്റെ ധനം അവനൊരു തടസ്സമായിരുന്നു എന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. പ്രിയമുള്ളവരെ, You know ഇവിടെ നമ്മള് മത്തായിയുടെ സുവിശേഷം ഏഴാം അധ്യായം പതിനാല് മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ അവിടെ you know കാണുന്നുണ്ട്, നിന്റെ നാമത്തിൽ ഞങ്ങൾ എന്തുവാണ് ഭൂതങ്ങളെ പുറത്താക്കി, നിന്റെ നാമത്തിൽ ഞങ്ങൾ പ്രവചിച്ചു. എന്നാൽ ഏറ്റവും ഒടുവിലേക്ക് വരുമ്പോൾ അവിടെ ഒരു കാര്യം പറയുന്നുണ്ട്, ഞാൻ നിങ്ങളെ അറിയുന്നില്ല എന്ന് അവിടെ പറയുന്നുണ്ട്. കാര്യം ഇവർ പ്രവചിച്ചു, ഇവര് യേശുവിന്റെ നാമത്തിൽ എന്തുവാണ് ഭൂതങ്ങളെ ഒക്കെ ഇവർ പുറത്താക്കി, പല കാര്യങ്ങളെ ഇവർ ചെയ്തു. എന്നാൽ അവർക്ക് നിത്യജീവൻ ഒരിക്കലും അവർക്ക് ലഭിച്ചിരുന്നില്ല. നിത്യജീവൻ അവർ പ്രാപിക്കാതിരുന്നത് കൊണ്ട്, ഈ നിത്യജീവന്റെ നവീകരണത്തില് അവർക്ക് ജീവിക്കുവാൻ സാധിക്കാതിരുന്നത് കൊണ്ട് അവർ പരാജയപ്പെട്ടു. യേശു തന്നെ പറയാണ്, ഞാൻ നിങ്ങളെ അറിയുന്നില്ല എന്ന്. രണ്ടു കൊരിന്ത്യർ ലേഖനം you know അതിന്റെ അഞ്ചിന്റെ പത്തിൽ നമ്മൾ വായിക്കുമ്പോൾ ഒരിക്കല് ന്യായാസനത്തിന് മുമ്പാകെ നമ്മളെല്ലാവരും നിൽക്കേണ്ടി വരും എന്നാണ് എഴുതി വെച്ചിരിക്കുന്നത്. ഇന്ന് പകൽക്കാലം പ്രിയമുള്ളവരെ, ന്യായാസനത്തിന്റെ മുൻപില് ഞാനും നീയും ഇനി നിൽക്കേണ്ടി വരുന്നതായ ഒരു സുദിനം, ഒരു ദിവസമുണ്ട് എന്നുള്ളതായ യാഥാർത്ഥ്യം ഒരിക്കലും നമ്മൾ ഇനോ മറന്ന് ഇനോ പോകല്ലേ. എന്താണ് ഇനോ നിത്യത? ഇനോ സമയമില്ലാത്ത ഒരു സ്ഥിതിയിലേക്ക് നാം മാറ്റപ്പെടുന്നതാണ് യഥാർത്ഥമായ ഇനോ നിത്യത എന്ന് പറയുന്നത്. ഈ ദിവസങ്ങളിൽ ഞാൻ പറഞ്ഞല്ലോ, സമുദ്രത്തിൽ വെള്ളം ധാരാളം ഉള്ളതുപോലെ തന്നെ, ഭൂമിയിൽ സമ്പത്ത് ഇനി ഉള്ളതുപോലെ തന്നെ, സൂര്യനിലെ പ്രകാശത്തിന്റെ നിറമുള്ളതുപോലെ തന്നെ എന്നെ കുറിച്ചും നിന്നെ കുറിച്ചും കർത്താവ് ആഗ്രഹിക്കുന്നത് എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാല് ദൈവകൃപയിലെ രക്ഷയുടെ അല്ലെങ്കിൽ ആ നിത്യജീവന്റെ നിറവിൽ എന്തുവാണ് ജീവിക്കുവാൻ കർത്താവ് നമ്മളെ കുറിച്ച് ആഗ്രഹിക്കുന്നു. ഇതുപോലെ കാലം നിത്യജീവൻ നമ്മൾ പെന്തിക്കോസ്തക്കാരായതുകൊണ്ട് നിത്യജീവൻ ലഭിച്ചു എന്ന് ആർക്കും പറയുവാൻ സാധിക്കുകയില്ല പ്രിയമുള്ളവരെ. എന്നാൽ നിത്യജീവൻ വ്യക്തിപരമായിട്ട് ലഭിക്കുന്ന ഒന്നാണ്. അത് ആ ചെറുപ്പക്കാരൻ ലഭിക്കുമായിരുന്നു. അവന് യേശു പറഞ്ഞത് അവൻ അനുസരിച്ചിരുന്നുവെങ്കിൽ, യേശു പറഞ്ഞത് അവൻ കേട്ടിരുന്നുവെങ്കിൽ പ്രിയമുള്ളവരെ, അവന് നിത്യത നഷ്ടപ്പെടുകയില്ലായിരുന്നു. എന്നാൽ അവന് നിത്യത നഷ്ടപ്പെട്ടു. യേശു തെരഞ്ഞെടുത്ത യൂദയ്ക്ക് പോലും നിത്യത നഷ്ടപ്പെട്ടു. You know യേശു തെരഞ്ഞെടുത്താണ് യൂദ. You know അപ്പോഴേ ആ യൂദയ്ക്ക് പോലും നിത്യത നഷ്ടപ്പെട്ടുവെങ്കിൽ പ്രിയമുള്ളവരെ, നിത്യത you know നഷ്ടപ്പെടുവാനായിട്ട് സാധ്യതയുണ്ട്. എന്നാൽ പ്രിയമുള്ളവരെ, ഈ ദിവസങ്ങളിലെ എനിക്കും നിനക്കും തന്നിരിക്കുന്നതായ ആ നിത്യത you know നഷ്ടപ്പെടുത്താതെ you know ഈ ദിവസങ്ങളിലെ നിത്യതയുടെ you know വെളിച്ചത്തിൽ നമ്മൾ you know ജീവിക്കണം. അതാണ് കർത്താവ് നമ്മളെ കുറിച്ച് you know ആഗ്രഹിക്കുന്നത്. നിത്യതയെ കുറിച്ച് ചിന്തിക്കുമ്പോൾ ഒത്തിരി കാര്യങ്ങളുണ്ട്. മൂന്നാം യോഹന്നാന്റെ സുവിശേഷം മൂന്നാം അധ്യായം അതിന്റെ പതിനഞ്ച് മുതൽ പതിനാറ് വരെയുള്ള വാക്യങ്ങൾ വായിക്കാം. ഇന്ന് പകൽക്കാലം പീറ്റർ പാടുന്നതിന് മുമ്പ് ആ വാക്യം പറയുണ്ടായി, തന്റെ ഏകജാതനായ പുത്രൻ വിശ്വസിക്കുന്ന ഏവനും. അതിനു മുമ്പുള്ളതായ വാക്യങ്ങൾ വായിച്ചാട്ടെ, പ്രാപിക്കേണ്ടതിന് തന്നെ. അപ്പോൾ നിത്യജീവനെ കുറിച്ച് പറയുന്നു. നമ്മളെ ദൈവത്തിന്റെ വചനം വായിക്കുമ്പോൾ നിത്യ നരകത്തെ കുറിച്ച് പറയുന്നുണ്ട്, നിത്യ ആനന്ദത്തെ കുറിച്ച് പറയുന്നുണ്ട്, നിത്യ തേജസ്സിനെ കുറിച്ച് പറയുന്നുണ്ട്, you know നിത്യ ഭവനത്തെ കുറിച്ച് പറയുന്നുണ്ട്, നിത്യ രാജാവിനെ കുറിച്ച് പറയുന്നുണ്ട്, നിത്യ രാജ്യത്വത്തെ കുറിച്ച് പറയുന്നുണ്ട്. എന്നാൽ ഇവിടെ നിത്യജീവനാണ് ഇന്ന് പോലെ കാലം ഞാൻ സംസാരിച്ചത്. എന്നാൽ ആ നിത്യ ഇന ജീവൻ അവിടെ എഴുതി വെച്ചിരിക്കുന്നത് ഇങ്ങനെയാണ്: തന്റെ ഏകജാതനായ പുത്രൻ വിശ്വസിക്കുന്ന ഏവരും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് ദൈവം അവനെ നൽകുവാൻ തക്കവണ്ണം ലോകത്തെ you know സ്നേഹിച്ചു. നമ്മുടെ യേശു കർത്താവ് ഈ ലോകത്തിലേക്ക് കടന്നു വന്നത് എനിക്കും നിനക്കും നിത്യജീവൻ തരുവാൻ വേണ്ടിയാണ്. ഈ ദിവസങ്ങളിലെ പ്രിയമുള്ളവരെ, ഹല്ലേലൂയ, ആ നിത്യതയുടെ വെളിച്ചത്തിലെ, ആ നിത്യതയുടെ ആ സമ്പൂർണതയിലെ, ആ നിത്യതയുടെ നവീകരണത്തിലെ ജീവിക്കണം. ഇവിടെ ഇവിടെ ക്രോത്തിലുള്ളതായ വിശ്വാസികളെ you know അവരെ ദുരുപദേശത്തിന്റെ പിന്നാലെ you know അവര് പോയി. അതുപോലെ ക്രമക്കേടുകളെ you know ക്രോത്ത you know സഭയില് ഉണ്ടായി. എന്നാൽ ഇവിടെ പൗലോസ് തീമത്യോസിന് പറയാണ്, അവരിത് മനസ്സിലാക്കണം, നിത്യതയുടെ നവീകരണത്തില് നിങ്ങളെ you know ജീവിക്കണം എന്ന് അവരെ you know advice ചെയ്യുന്നത്. പരിശ you know അവിടെ എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്, അതിന്റെ ഏഴാം വാക്യത്തില്, നമ്മുടെ രക്ഷിതാവായ യേശു ക്രിസ്തു മൂലം നമ്മുടെ മേൽ ധാരാളമായി പകർന്ന പരിശുദ്ധാത്മാവെ നവീകരണം കൊണ്ട് തന്നെ. You know അപ്പോഴേ you know നിത്യജീവൻ you know കർത്താവ് നമുക്ക് തന്നു. എന്നാൽ നിത്യജീവൻ ലഭിച്ചതിന് ശേഷം you know ഒരു മൂലക്ക് ഒതുങ്ങിക്കൂടി ഹല്ലേലൂയ എനിക്കൊന്നും അറിയത്തില്ലേ എന്ന് പറഞ്ഞ് ജീവിക്കുന്നതല്ല you know ക്രിസ്തീയ you know ജീവിതം. എന്നാൽ you know ഇവിടെ എഴുതിയിരിക്കുന്ന എങ്ങനെയാണ്, നമ്മുടെ നമ്മുടെ മേൽ ധാരാളമായി പകർന്ന അപ്പോൾ പരിശുദ്ധാത്മാവിന്റെ ഒരു പ്രവർത്തനം എന്തുവാണ് എന്നിലും നിന്നിലും എന്തുവാണ് ഉണ്ട്. ഇവിടെ you know ക്രോത്തിലുള്ളതായ വിശ്വാസികൾക്കും അത് ഉണ്ടാകണം. You know ആ നവീകരണത്തില് അവർ ജീവിക്കണം എന്ന് ഇവിടെ പൗലോസ് എഴുതിയ കാര്യം. അവരുടെ ആ നവീകരണം അല്ലെങ്കിൽ അവരുടെ you know ആ ചൂട്, you know ആ ദാഹം, ദൈവത്തോടുള്ളതായ സ്നേഹം എന്തുവാണ് നഷ്ടപ്പെട്ടു. എന്നാല് അങ്ങനെയുള്ളതായ അവസ്ഥയിലേക്ക് അത് കടന്നു വന്നു കഴിഞ്ഞപ്പോൾ പൗലോസിന് പറയാനുള്ളത്, അവര് ആ നിത്യജീവനെ ധാരാളമായി എന്തുവാണ് പരിശുദ്ധാത്മാവിന്റെ ആ നവീകരണത്തില് അവരൊന്ന് ജീവിക്കണം. അതിനുവേണ്ടി നീ അവരെ എന്തുവാണ് you know അവരെ ഉപദേശിക്കണമെന്ന് തീത്തോസിനോട് പറയാണ്. You know പ്രിയമുള്ളവരെ, നിത്യ എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞു, നിത്യനായ ദൈവത്തോടുകൂടെ നിത്യകാലം പുലരുവാൻ നമ്മെ പ്രാപ്തനാക്കുന്ന ജീവനാണ് you know നിത്യജീവൻ. പ്രിയമുള്ളവരെ, ഇവിടെ നമുക്ക് നിത്യതയുണ്ടെങ്കിൽ അവിടെ നിത്യതയുണ്ട്. ഇവിടെ നമുക്ക് നിത്യത ലഭിക്കുന്നില്ല എങ്കിൽ, നിത്യജീവൻ ലഭിക്കുന്നില്ല എങ്കിൽ നിത്യത ഒരിക്കലും നമുക്ക് ലഭ്യമാകുവാനായിട്ട് സാധിക്കില്ല. ഇവിടെ നിത്യജീവൻ ലഭിക്കുന്ന ഒരാൾക്ക് മാത്രമേ നിത്യതയുടെ വെളിച്ചത്തിൽ ഇന്ന് ജീവിക്കുവാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ നിത്യ ഇന്ന് ജീവൻ ലഭിച്ചവരെന്തുവാണ്? നിത്യതയുടെ വെളിച്ചത്തിൽ എന്തുവാണ് ദൈനംദിനം ജീവിച്ച് മുന്നോട്ട് പോകുമ്പോഴേ ഞാൻ നീയും സമയമില്ലാതെ, സമയത്തിനപ്പുറം ഹല്ലേലൂയ ഹല്ലേലൂയ. ഇന്ന് നമുക്ക് എട്ട് മണിയുണ്ട്, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം അല്ലെങ്കിൽ ലഞ്ച് കഴിക്കണം, ഇതിനൊക്കെ നമുക്ക് സമയക്ലുപ്തതയുണ്ട്. എന്നാൽ നിത്യത എന്ന് പറയുന്നത് നമ്മുടെ കർത്താവിനോടുകൂടെ യുഗായുഗങ്ങള് ദൈവമക്കളായ ഞാനും നീയും വാഴുന്നതായ ഇനി ദിവസങ്ങളാണ്, ഹല്ലേലൂയ, വർഷങ്ങളാണ്. ആർക്കും അത് എണ്ണി തീർക്കുവാനായിട്ട് സാധിക്കുകയില്ല. ഹല്ലേലൂയ. അതുകൊണ്ടാണ് ഇനോ സമയത്തിനപ്പുറം ഹല്ലേലൂയ ഒരു നിത്യത എനിക്ക് വേണ്ടി നിനക്ക് വേണ്ടി ഒരുക്കിയിട്ടുണ്ട്. എന്നാൽ ആ നിത്യതയില് നാം ചെല്ലേണമെങ്കിൽ എന്തുവാണ്? നിത്യജീവൻ പ്രാപിച്ചെങ്കിൽ മാത്രമേ സാധിക്കുകയുള്ളൂ. ഇവിടെ നമ്മൾ യോഹന്നാന്റെ സുവിശേഷം പത്താം അധ്യായം അതിന് പത്തിൽ വായിക്കുമ്പോൾ ഒന്ന് വായിച്ചാട്ടെ. You know ശത്രു കടന്നു വരുന്നത് അവൻ അറുപ്പാനും മുടിപ്പാനും കൊല്ലുവാനുമാണ്. എന്നാൽ ഒന്ന് വായിച്ചാട്ടെ പത്ത് മുതൽ പത്ത് മുതൽ പത്ത്.
മോഷ്ടിക്കുവാനും അറക്കുവാനും മുടിക്കുവാനും അല്ലാതെ കള്ളൻ വരുന്നില്ല. അവർക്ക് ജീവൻ ഉണ്ടാകുവാനും സമൃദ്ധിയായി ഉണ്ടാകുവാനും അത്രേ ഞാൻ വന്നിരിക്കുന്നത്.
അവർക്ക് ജീവൻ ഉണ്ടാകുവാനും സമൃദ്ധിയായ ജീവൻ ഉണ്ടാകുവാൻ അത്ര ഞാൻ വന്നു. അപ്പോൾ യേശു വന്നത് തന്നെ എന്തുവാണ്? ജീവൻ, നമുക്ക് നിത്യജീവൻ തരിക മാത്രമല്ല, you know പ്രിയമുള്ളവരെ, അത് സമൃദ്ധിയായി you know ഒരു നവീകരണം, you know ഒരു പുതുമ എപ്പോഴും അതിന്റെ ആ നിറവില്, ഹല്ലേലൂയ, അതിന്റെ ആ നിറവിൽ എന്തുവാണ് ജീവിക്കുവാനാണ് കർത്താവ് നമ്മളെ കുറിച്ച് you know ആഗ്രഹിക്കുന്നത്.